മാത്സ് ഭാഗത്തിൽ സമാന്തര ശ്രേണി എന്നതിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. ചോദ്യം എന്താണ്? ഒരു സമാന്തര ശ്രേണിയുടെ പത്താം പദം ഇരുപത്, ഇരുപതാം പദം പത്ത് ആയാൽ പൊതുവ്യത്യാസം എത്ര, ആദ്യ പദം എത്ര? ഇതാണ് നമ്മുടെ ചോദ്യം. ഈ ചോദ്യം നമുക്ക് ഒരു എളുപ്പ വഴിയിലൂടെ ചെയ്യാവുന്നതാണ്. കാരണം ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് പത്താം പദം എന്ന് പറയുന്നത് ഇരുപതും അല്ലേ, ഇരുപതാം പദം എന്ന് പറയുന്നത് പത്തുമാണ്. എന്ന് പറഞ്ഞാൽ പത്താം പദം ഇരുപത്, നേരെ ഈ ഇരുപതാം പദം എത്രയാണെന്ന് നിർണ്ണയിക്കുക, പത്താ പത്ത് എന്ന് തന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മോഡലിലാണ് ചോദ്യം വരുന്നത് എങ്കിൽ നോക്ക്, പൊതുവ്യത്യാസം കാണാൻ ഒരു കാൽക്കുലേഷനും വേണ്ട, നേരെ നമ്മൾ ഉത്തരം എഴുതിക്കോണം, മൈനസ് ഒന്ന്. പൊതുവ്യത്യാസം എല്ലായ്പ്പോഴും എത്ര ആയിരിക്കും? മൈനസ് ഒന്ന്. ഈ മോഡലിൽ വന്നാൽ മാത്രമാണ് പത്താം പദം ഇരുപത്, നേരെ ആ ഇരുപതാം പദം പത്താം തന്നാൽ, തിരിച്ചും മറിച്ചും തന്നാൽ ഉത്തരം പൊതുവ്യത്യാസം മൈനസ് ഒന്നായിരിക്കും. ഇനി ആദ്യ പദം കാണാൻ ആദ്യ പദം കാണാൻ ചെയ്യേണ്ടത് ഈ ഇരുപത് പത്ത് ഇത് രണ്ടും കൂടെ എടുക്കുക, അതിൻ്റെ തുകയും കാണണം. അപ്പോൾ ഇരുപതിൻ്റെയും പത്തിൻ്റെയും തുക നോക്ക്, ഇരുപത് പ്ലസ് പത്ത് സമയം എത്രയായി? മുപ്പത് കേട്ടോ. എന്നിട്ട് ഈ മുപ്പതിന് എന്ത് ചെയ്യണം? ഒരു ഒന്ന് കുറയ്ക്കണം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഉത്തരം എത്ര? ഇരുപത്തൊമ്പത്. നമുക്കിങ്ങനെ പറയാം, ആദ്യം പദം കാണാനായിട്ട് ഇവിടെ തന്നിട്ടുള്ള രണ്ട് പദങ്ങൾ മീൻസ് ഇരുപത് പത്ത്, അവയുടെ തുക എടുത്തിട്ട് ഒന്ന് കുറച്ചാൽ മതി. ഉത്തരം എത്രയായി? ഇരുപത്തി ഒൻപത്.